Haji അവറുകളാണ്. നേരത്തെ ഉദ്ഘാടനം ചെയ്യേണ്ടിരുന്ന ഭാഷാ സംഗമം അതിൽ ഉദ്ഘാടനം ഈ വേദിയിൽ നടക്കുകയാണ്. പ്രവാസി സംഗമത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മഞ്ഞളാംകുഴി അലി അവർകൾ നിർവഹിച്ചു. ഭാഷാ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മുൻ മന്ത്രി ബഹുമാനപ്പെട്ട ET Muhammad Basheer Sahib MP സംസാരിക്കുന്നു. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ഈ മഹത്തായ സമ്മേളനത്തിൽ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന Qather Ibrahim Haji Sahib അവர்களെ, ഈ സ്റ്റേജിൽ വളരെ പ്രഗത്ഭരായ പണ്ഡിത കേരളത്തിന്റെ പ്രകാശഗോപുരങ്ങളായ ആലിമ്യങ്ങൾ പലരും സന്നിഹിതരായിട്ടുണ്ട്. മുഹമ്മദ് ഫൈസി സാഹിബിനെ പോലെ, അബ്ദുറഹ്മാൻ കല്ലായിയെ പോലുള്ള കേരളത്തിലെ sunni പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ മറ്റ് നേതാക്കളുണ്ട്. പ്രവാസി സംഘവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നേതാക്കന്മാർ, അങ്ങനെ പലരും പലരുമുള്ള മഹത്തായൊരു സദസ്സാണ്. ഈ മഹത്തായ സദസ്സിൽ വന്ന് ഈ പണ്ഡിതന്മാരോടൊപ്പം അവരുടെ ദുആയിൽ പങ്കുചേരാൻ അള്ളാഹു അനുഗ്രഹിച്ചതിന് ഞാൻ പിന്നെ ശുക്ർ ചെയ്യുകയാണ്. അൽഹംദുലില്ലാഹ്. എന്റേത് ദീർഘമായൊരു പ്രസംഗമല്ല, കാരണം പണ്ഡിതന്മാരൊക്കെ സംസാരിക്കാനിരിക്കുന്ന ഈ വേദിയിൽ എൻ്റെ ഒരു പ്രസംഗം നിങ്ങൾക്ക് വളരെ വലിയ വിജ്ഞാനശാഖ കിട്ടുന്നതിന് തടസ്സമാകേണ്ടതില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ആദ്യമായി കേരളത്തിൽ ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുടെ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി വിശേഷിപ്പിക്കാവുന്ന SYSന്റെ ഈ സമ്മേളനം ഇത്രയും ഉജ്ജ്വലമാക്കിയതിന് SYSന്റെ നേതാക്കന്മാരെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുവാൻ ഞാൻ ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുകയാണ്. ഈ സമ്മേളനത്തിന്റെ ഖ്യാതിയും ഈ സമ്മേളനത്തിന്റെ ഉൾഖനവും എന്തുകൊണ്ടും കേരളം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സംഗതിയായി മാറുകയാണ്. നമുക്കെല്ലാം അറിയാം. ഒന്നാമത്തെ കാര്യം, ഈ സമ്മേളനത്തിന്റെ പ്രമേയം തന്നെ ഇവിടെ സൂചിപ്പിച്ചു. പൈതൃകത്തിന്റെ 15-ാം നൂറ്റാണ്ട് എന്ന പ്രമേയം ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ തലമുറകളെ കൂട്ടിയിണക്കുന്ന ഒരു പ്രമേയം കൂടിയാണ്. നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, ഇസ്ലാമിന്റെ ആവിർഭാവത്തിന് മുമ്പ് തന്നെ അറബികളും മലയാളക്കരയും പ്രത്യേകിച്ചും വ്യാപാര ബന്ധമുണ്ടായിരുന്നു എന്ന കാര്യം.
ആ വ്യാപാര ബന്ധത്താൽ അറബ് രാജ്യത്തെ അറിയപ്പെടുന്ന നമ്മൾ നമ്മുടെ സുഗന്ധ ദ്രവ്യങ്ങളുടെയും മലഞ്ചരക്ക് സാധനങ്ങളുടെയും ആസ്വാദനം അറിഞ്ഞ അറബികൾ ആ വ്യാപാര ബന്ധത്തിനിടയിലാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ ആ വിധത്തിലുള്ള ആത്മീയമായ അതിന്റെ പ്രസരിപ്പും ഇങ്ങോട്ടെത്തുന്നത്. ഇപ്പൊ ലോകത്തിന്റെ മറ്റേത് ഭാഗത്തും ഇസ്ലാം എത്തുന്നതിന് മുമ്പ് ഇസ്ലാമിന്റെ സന്ദേശം എത്തിയ നാടെന്നുള്ള നിലയിൽ ലോകത്തിന് മുമ്പിൽ അഭിമാനിക്കാൻ കഴിയുന്ന ഒരു പൈതൃകം അവകാശപ്പെടാൻ കഴിയുന്നവരാണ് കേരളീയരായ നമ്മൾ, പ്രത്യേകിച്ചും മലബാറിലെ മുസ്ലിമീങ്ങൾ. ആ വിധത്തിലുള്ള ഉജ്ജ്വലമായൊരു പാരമ്പര്യം, ആ പാരമ്പര്യത്തെ 15 നൂറ്റാണ്ട് പിന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് അഭിമാനിക്കാൻ സാധിക്കുന്നതെന്ന് ചോദിച്ചാൽ, ആ പാരമ്പര്യത്തിന്റെ പ്രോജ്വലമായ മുഖമാണ് ഇന്നും നമ്മുടെ നാട്ടിൽ ജ്വലിച്ചു നിൽക്കുന്നത്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിന് കാണിച്ചു കൊടുത്ത മാതൃക, ആ മാതൃക പിൻപറ്റി ജീവിക്കുന്നതിൽ ലോകത്തിൽ മാതൃകാപരമായൊരു പാരമ്പര്യം ഇന്നും ഇവിടുത്തെ മുസ്ലിമുകൾ നിലനിർത്തുന്നു എന്നതാണ് യാഥാർത്ഥ്യം. വളരെ ഹ്രസ്വമായിരുന്ന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹജ്ജത്തുൽ വിദാഇലെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ, ആ പ്രസംഗത്തിൽ അവിടെ സന്നിഹിതരായിരുന്ന ആളുകൾ, ആ ആളുകളിൽ നിന്നും ദൈവത്തിന്റെ കാര്യം ലോകത്തിന് എത്തിക്കാൻ വേണ്ടി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെട്ട് അയച്ചു. ആ നിയോഗം ഏറ്റെടുത്ത് അത് വളരെ ഭംഗിയായി നിർവഹിക്കുന്ന കാര്യത്തിൽ മാതൃകാപരമായ പാരമ്പര്യമാണ് കേരളത്തിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രവർത്തകന്മാരെ ഏറ്റെടുത്തത്. ഇന്നിപ്പോ ധാരാളം ആളുകളുണ്ട്, പ്രസിദ്ധീകരണങ്ങളുണ്ട്, മറ്റാളുകളുടെ സംഘടനകളുണ്ട്. ഇതെല്ലാം ഉണ്ടാകുന്നതിന് മുമ്പ് ദൈവത്തിന്റെ ദൗത്യം എല്ലാവിധ പ്രതിസന്ധികളെയും അതിജീവിച്ച് ഏറ്റെടുത്തവരാണ് ഈ രാജ്യത്ത് സുന്നത്ത് ജമാഅത്തുമായി ബന്ധപ്പെട്ട പ്രവർത്തകന്മാർ. ഇന്നിപ്പോ സുന്നത്ത് ജമാഅത്ത് പോലെ നിരവധി സംഘടനകൾ അതിന്റെ ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും പ്രചരണങ്ങളുമെല്ലാം രംഗത്തുണ്ടെങ്കിലും വ്യത്യസ്തമായ കാലഘട്ടത്തിൽ പ്രതിസന്ധിയുടെ തീച്ചൂളയിലൂടെ ഈ ദൗത്യം ഏറ്റെടുത്ത് നടത്താൻ അന്നുണ്ടായിരുന്നത് ഈ പ്രവർത്തകന്മാരാണ്. അതിന്റെ ധവളിമയാർന്ന നേതൃത്വമായിരുന്നു ഇവിടെ പറഞ്ഞ പൂർവകാലത്ത് നമ്മളിൽ നിന്നും വിരമിച്ചു പോയിട്ടുള്ള മഹാന്മാരായ നേതാക്കൾ. ഇവിടെ പണ്ഡിതന്മാരെ കുറിച്ച് പറഞ്ഞു. കണ്ണിയത്ത് ഉസ്താദിനെ പോലെ അദ്ദേഹത്തിന് ജന്മം കൊടുത്ത ഗ്രാമത്തിൽ ജനിക്കാൻ ഭാഗ്യമുണ്ടായ ഒരു എളിയവനാണ് ഞാൻ. അതുപോലെ ജീവിതത്തിൽ ദുന്യവിയായ യാതൊരു താല്പര്യങ്ങളുമില്ലാതെ ഉഹ്റവി പണ്ഡിതന്മാരെന്ന് വിശേഷിപ്പിക്കാവുന്ന ആ പണ്ഡിതന്മാരെന്ന് കാണിച്ച മാർഗത്തിലൂടെ പിൻപറ്റി മുന്നോട്ട് വന്നവരാണ് ഇവിടെ കൂടി നിൽക്കുന്ന നമ്മളെല്ലാവരും തന്നെ. അവരൊന്ന് കാണിച്ച പാതയിൽ ധാരാളം പ്രയാസങ്ങളുണ്ടായിരുന്നു. പക്ഷെ ആ പ്രയാസങ്ങൾ അതിജീവിച്ച് അവർ മുന്നോട്ട് പോയത് കൊണ്ടാണ് നമുക്ക് ഇന്നിവിടെ ഈ വിശാലമായ സമ്മേളനം നടത്തുവാനും കല്ലും മുള്ളും നിറയാത്ത പാതയിലൂടെ നടക്കുവാനും അവസരമുണ്ടായത് എന്നതാണ് നാം ഈ 15 നൂറ്റാണ്ട് കാലത്തെ പാരമ്പര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനിക്കാൻ കഴിയുന്ന വസ്തുത. അതൊരു കാര്യം. രണ്ടാമതൊരു കാര്യം, നമ്മളിവിടെ ഈ സമ്മേളനത്തിൽ ഇപ്പൊ പ്രവാസി സമ്മേളനം അതിനോടനുബന്ധിച്ച് പറയാൻ പറഞ്ഞിട്ടുള്ളത് ഭാഷാ സംഗമത്തിന്റെ ഉദ്ഘാടനമാണ്. നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അറബി ഭാഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ഉറുദു ഭാഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ലോകത്തിന് മുമ്പിൽ മറ്റേത് അറബി സംസാരിക്കുന്ന മാതൃഭാഷയായിട്ട് അംഗീകരിച്ചിരിക്കുന്ന രാജ്യങ്ങളും ഈ കേരളവും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം എന്താണ്? ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ അറബി ഭാഷാ പഠനത്തിന് ഇത്ര പ്രാമുഖ്യം നൽകിയ ഒരു സംസ്ഥാനം വേറെയില്ല എന്ന അഭിമാനത്തോടുകൂടി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞാൻ അന്ന് മന്ത്രിയായിരുന്ന സമയത്ത് ഡൽഹിയിൽ ചെന്ന സമയത്ത് അവിടുത്തെ ചില മന്ത്രിമാരെന്നെ അഭിനന്ദിച്ചു. അവർ പറഞ്ഞു, ത്രിഭാഷാ പദ്ധതി ഫലപ്രദമായി നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. ത്രിഭാഷാ പദ്ധതി എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് മാതൃഭാഷയായിട്ടുള്ള malayalam, ദേശീയ ഭാഷയായിട്ടുള്ള ഹിന്ദി, അതുകൂടാതെ ഇന്റർനാഷണൽ ലിങ്ക് ലാംഗ്വേജ് ആയിട്ടുള്ള ഇംഗ്ലീഷ്. അത് പറഞ്ഞവരോട് ഞാൻ പറഞ്ഞു, അത് മാത്രമല്ല, ഞങ്ങളുടെ സംസ്ഥാനം ത്രിഭാഷാ പദ്ധതി മാത്രമല്ല, 6 ഭാഷാ പദ്ധതികൾ നടപ്പിലാക്കിയ സംസ്ഥാനമാണ്. ഈ 3 ഭാഷയ്ക്ക് പുറമെ അറബിയും ഉറുദുവും സംസ്കൃതവും. ആയിരക്കണക്കിന് അറബി അധ്യാപകന്മാരെ ഭാഷാ പഠനവുമായി ബന്ധപ്പെട്ട് നിയോഗിച്ച സംസ്ഥാനമാണ് കേരളം. അതുപോലെ ഉറുദു ഭാഷയുടെയും പാരമ്പര്യം അതുതന്നെയാണ്. ഉറുദു ഭാഷയ്ക്ക് അത്ര വലിയ പ്രാമുഖ്യം ഉറുദു സംസാരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ആളുകൾക്കായി നൽകിയ പ്രാധാന്യം നൽകിയ സംസ്ഥാനമാണ് കേരളം എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ സംസ്കൃത ഭാഷയുടെയും നമുക്കറിയാൻ സാധിക്കും. ഇതിന്റെയൊക്കെ തന്നെ ഉന്നത പഠനങ്ങൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് വന്നു. ഞാൻ ഓർക്കുകയാണ്, 1993 തോന്നുന്നു ഇവിടെ മുക്കം സുന്നിയ കോളേജിനോട് അനുബന്ധിച്ചും അതുപോലെ തന്നെ നമ്മളിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ള സുന്നത്ത് ജമാഅത്തിന്റെ ഏറ്റവും പ്രഗത്ഭനായിരുന്ന നേതാവ് മാനു ഉസ്താദ് അവരുടെ നേതൃത്വത്തിലുള്ള ആ കരുവാരക്കുണ്ട് നജാത്തിനോടനുബന്ധിച്ചുമൊക്കെ തന്നെ ആ കാലഘട്ടത്തിൽ അറബി കോളേജുകൾ വന്നു. കേരളത്തിലെ വിദ്യാഭ്യാസ വളർച്ചയിൽ ഏത് കാലഘട്ടത്തിലെയും അഭിമാനിക്കാൻ കഴിയുന്ന നക്ഷത്രമായിരുന്ന ബഹുമാനപ്പെട്ട CHന്റെ കാലഘട്ടത്തിൽ തുടങ്ങിവെച്ച അറബി കോളേജുകൾ, ആ അറബി കോളേജുകൾ ഇന്ന് വികസിച്ച് ബഹുമാനപ്പെട്ട അബ്ദുറബ്ബ് സാഹിബ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് കഴിഞ്ഞ ആഴ്ച എടുത്ത തീരുമാനം അറബി കോളേജ് അധ്യാപകന്മാരുടെ ശമ്പളം UGC സ്കെയിലിനോട് തുല്യപ്പെടുത്തി എന്നുള്ളതാണ്. പ്രീ UGC സ്കെയിലിൽ ആ ശമ്പളം നൽകിയിരുന്നത് അന്നത്തെ UDF മന്ത്രിസഭയിലുണ്ടായിരുന്ന ഈ എടിവന്റെ കാലഘട്ടത്തിലാണ്. അപ്പൊ ഭാഷാ പഠനം എന്ന് പറയുന്നത്, ആ ഭാഷാ പഠനത്തിന് ഏറ്റവും വലിയ പ്രാമുഖ്യമാണ് തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഭാഷകളെന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ വേരുകളുമായി ബന്ധപ്പെട്ടതാണ്. ആ നിലയിൽ നോക്കിയാൽ തന്നെയും നമ്മൾ ഈ രംഗത്ത് ചെയ്യുന്ന സേവനങ്ങൾ എത്രയോ വലുതാണ്. അതോടൊപ്പം തന്നെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ച ചര്യ, ആ ചര്യ ഇന്ന് നമ്മൾ ഓർക്കുക മാത്രമല്ല പ്രവൃത്തി ഫലത്തിൽ കൊണ്ടുവരികയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് നമ്മുടെ പ്രവാസികളാണ്. പ്രവാസികളോടുള്ള ഒരു നന്ദി പ്രകടനത്തിൽ കൂടി നാം നിൽക്കേണ്ടതാണ്. ഞാനതിന്റെ ഏറ്റവും വലിയൊരു ഗുണഭോക്താവാണ്. നിങ്ങൾക്കറിയാം, കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നും ക്യാൻസർ ബാധിച്ച് ചികിത്സയ്ക്ക് തിരുവനന്തപുരത്തെത്തുന്ന ക്യാൻസർ രോഗികളെ നോക്കുന്ന സ്ഥാപനമായ CH centre അടക്കം കേരളത്തിൽ ഇന്ന് കാണുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മുഴുവനും ശക്തിയുടെ സ്രോതസ് പ്രവാസികളാണ് എന്ന അഭിമാനത്തോടുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവരുടെ സഹായമില്ലായിരുന്നുവെങ്കിൽ, അവരുടെ സേവനമില്ലായിരുന്നുവെങ്കിൽ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മുടെ രാജ്യത്ത് നടത്തുവാൻ നമുക്ക് സാധിക്കുമായിരുന്നില്ല. ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങൾ അവരുടെ നാമധേയത്തിൽ കേരളത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ബൈത്തുറഹ്മ വീടുകൾ, ആ വീടുകൾ യാഥാർത്ഥ്യമാക്കിയത് നമ്മുടെ പ്രവാസി സഹോദരന്മാരുടെ സഹായത്തോടു കൂടിയാണ്. 36 വീടുകൾ ഒരുമിച്ചാണ് 22-ാം തീയതി മലപ്പുറത്ത് ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ റിയാദിൽ നിന്നുള്ള KMCCയുടെ സഹായത്തോടുകൂടി ആരംഭിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, പാവപ്പെട്ടവനെ സഹായിക്കാൻ, അയൽക്കാരനെ സഹായിക്കാൻ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിനെ അവരുടെ നൊമ്പരങ്ങൾ പരിഹരിക്കാൻ അതിലെന്തുമാത്രം പ്രാധാന്യം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകി എന്ന് നമുക്കറിയാം. നമ്മൾ തിരുനബിയെ ഓർക്കുന്ന സമയത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളെ പറ്റി ആലോചിക്കുന്ന സമയത്ത് അത് ഹയാത്തിലാക്കി അതിന് കൂടുതൽ കൂടുതൽ ആവേശം നൽകി കേരളം മുഴുവൻ പ്രസരിപ്പിക്കുന്ന ജോലിയാണ് പ്രവാസികൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതുകൂടിയാണ് ഈ ചർച്ചയിൽ പ്രത്യേകമായും ഊന്നി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. പൈതൃകത്വത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഇന്നൊരു പുതിയ ലോകക്രമം വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ലോകക്രമത്തിൽ പാരമ്പര്യങ്ങളെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ല. ലോകത്തിന്റെ ഘടന തന്നെ മാറുകയാണ്. പുതിയ കുടുംബ ബന്ധങ്ങളാവുകയാണ്. ഉസ്താദന്മാരും കുട്ടികളും തമ്മിലുള്ള ബന്ധം മാറുകയാണ്. അയൽക്കാരും തമ്മിലുള്ള ബന്ധം മാറുകയാണ്. എനിക്ക് എന്റെ ഭാര്യയും എന്റെ കുട്ടികളും എന്ന സിദ്ധാന്തത്തിലേക്ക് ലോകം ചുരുങ്ങുകയാണ്. ഇവിടെ പുതിയ ലോകക്രമം തന്നെ വരികയാണ്. വൃദ്ധന്മാരായ ആളുകൾ രാജ്യത്തുള്ള പ്രശ്നമാവുകയാണെന്ന് അവർ കാണുന്നു. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? വൃദ്ധന്മാരെ വൃദ്ധസദനത്തിൽ പോറ്റാൻ വേണ്ടി വാടകക്കാരെ ഏൽപ്പിക്കുന്ന ഒരു കാലം വന്നിരിക്കുന്നു. ഞാൻ ഓർത്തു പോവുകയാണ്, 93-ൽ ഞാൻ മന്ത്രിസഭയിലുണ്ടായിരുന്ന സമയത്ത് കേന്ദ്ര ഗവൺമെന്റ് ഒരു പദ്ധതി കിട്ടിയിരുന്നു വൃദ്ധസദനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി. അതിനെപ്പറ്റി ആലോചിക്കാൻ ഞാൻ ഉദ്യോഗസ്ഥന്മാരെ യോഗം വിളിച്ചു കൂട്ടി. അന്ന് അവരെന്നോട് പറഞ്ഞു, ഇവിടെ എന്തിനാണ് സാർ വൃദ്ധസദനങ്ങൾ? ഇവിടെ ആരെങ്കിലും വയസ്സായാൽ രക്ഷിതാക്കളെ കൊണ്ടുപോയി വൃദ്ധസദനത്തിൽ ഏൽപ്പിക്കുമോ എന്ന് ചോദിച്ചു. ഞാനന്ന് ആ മീറ്റിംഗിൽ പറഞ്ഞു, ഏതായാലും കേന്ദ്ര ഗവൺമെന്റ് പണം കിട്ടിയതല്ലേ, നമുക്കിവിടെ ആരംഭിക്കാമെന്ന് പറഞ്ഞു. സഹോദരന്മാർ, ഇന്ന് നിങ്ങൾ ആലോചിക്കണം, വയസ്സായ ഉമ്മയും ഉപ്പയും നമ്മളോട് ഇസ്ലാം കൽപ്പിക്കുന്ന എന്താണ്? നിർഭാഗ്യവനാരാ? പ്രായം ചെന്ന ഉമ്മയും ഉപ്പയും ജീവിച്ചിരിക്കെ അവർക്ക് ഖിദ്മത്ത് ചെയ്തിട്ട് സ്വർഗം നേടാൻ കഴിയാത്തവരാണ് നഷ്ടക്കാരെന്നാണ് ഇസ്ലാം നമ്മൾ പഠിപ്പിക്കുന്നത്. ആ കാലഘട്ടത്തിൽ എന്ത് സംഭവിക്കുന്നു? ഉമ്മയുടെ കാലിനടിയിലാണ് സ്വർഗമെന്ന് പഠിപ്പിച്ച മതം, ആ മതത്തിൽ നിന്ന് ആവേശം ഉൾക്കൊള്ളുന്ന നാം ചിന്തിക്കേണ്ട ഒരു കാര്യം, വൃദ്ധന്മാരായ ഉമ്മയും ബാപ്പയും ചെറുപ്പക്കാരായ കുട്ടികൾക്കൊരു ഭാരമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? അവരെ നോക്കാൻ കഴിയില്ല. അവരെ നോക്കാൻ വാടകയ്ക്ക് ഏൽപ്പിക്കുകയാണ്, ഹോം നേഴ്സിനെ ഏൽപ്പിക്കുകയാണ് ഉമ്മയെ നോക്കാൻ. ആ സ്വഭാവത്തിലേക്ക് നമ്മുടെ രാജ്യം മാറുന്നത് എന്തുകൊണ്ടാണ്? പുതിയൊരു ലോക സംസ്കാരം വരികയാണ്. എനിക്ക് എന്റെ കാര്യം, എന്റെ മക്കളുടെ കാര്യം, അതിൽ കവിഞ്ഞിട്ട് എനിക്ക് ജന്മം നൽകിയ എന്റെ വാപ്പയോ ഉമ്മയെയോ നോക്കേണ്ട കാര്യമില്ല എന്നൊരു തരംഗം ലോകത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ തരംഗത്തെ ഒരു പരിധിവരെ പ്രതിരോധിക്കുന്നതും എന്റെ ഉമ്മയെയും ഉപ്പയെയും നോക്കേണ്ടത് എന്റെ ബാധ്യതയാണ് എന്ന ചിന്ത ലോകത്തിന് മുമ്പിൽ ഇബാദത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കുകയും ചെയ്യുന്നത് ഇസ്ലാമിക പ്രത്യയശാസ്ത്രമാണ്. അവിടെയാണ് നാം ഗൗരവമായി കാണേണ്ടത്. ലോകമിന്ന് പരിതപിക്കുകയാണ്, ഇങ്ങനെ പോയാൽ എന്തുണ്ട്? ലോകത്ത് അച്ചടക്കത്തെക്കുറിച്ച്, ആത്മഹത്യയെക്കുറിച്ച് എല്ലാം എല്ലാം സംസാരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അഭിമാന പുരസ്സരം ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന തത്വം എന്താണ്? ഇസ്ലാമിന്റെ കയ്യിൽ എല്ലാറ്റിനും പ്രതിവിധിയുണ്ട്. മതത്തിന്റെ കയ്യിൽ പ്രതിവിധിയില്ലാത്ത അസ്വാർത്ഥങ്ങളില്ല.
ആ അസ്വാസ്ഥ്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ദീനിലേക്ക് മടങ്ങുക എന്ന സന്ദേശമാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ ഓർക്കുന്ന ഈ സമ്മേളനത്തിലും നമുക്ക് ലോകത്തിനു മുമ്പിൽ അവതരിപ്പിക്കാനുള്ളത്. ഇന്ന് ലോകം നേരിടുന്ന എല്ലാ ശാന്തിയുടെയും പരിഹാരമാർഗം പരിശുദ്ധ ഇസ്ലാമിലുണ്ട് എന്ന് അവതരിപ്പിക്കാൻ കഴിയുന്നതിന് പകരം ഇസ്ലാമിനെ വക്രീകരിച്ചുകൊണ്ട് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന ശക്തികൾ രാജ്യത്തുണ്ട്. ഇസ്ലാം എന്ന് പറയുന്നത് ഭീകര പ്രസ്ഥാനമാണ് എന്നുള്ള സ്വഭാവത്തിൽ ചിത്രീകരണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സമാധാനത്തിന്റെ പ്രവാചകനായിരുന്നു, നമുക്കറിയാവുന്നതാണ്. ലോകത്തിന് മുമ്പിൽ ശാന്തിയുടെയും സമാധാനത്തിന്റെയും മനുഷ്യവർഗത്തിന്റെ യോജിപ്പിന്റെയും സന്ദേശം പ്രചരിപ്പിച്ച പ്രവാചകൻ, ജന്തുമൃഗാദികളുടെ അവകാശാധികാരങ്ങൾ പോലും ഉറപ്പുവരുത്തിയ പ്രവാചകൻ. ഈ ലോകത്തിലെ സമ്പത്ത് ഇന്ന് ജീവിച്ചിരിക്കുന്ന നമുക്ക് ജീവിച്ചു തീർക്കാനുള്ളതല്ല. ഈ ലോകത്തിലെ ജന്തുക്കൾക്കും പ്രാണികൾക്കും സസ്യലതാദികൾക്കും ജീവിക്കാനുള്ളതാണ്. ഈ ഭൂമി അവരുടേത് കൂടിയാണ്. ഈ ഭൂമിയിലെ വെള്ളം നിങ്ങൾക്ക് നശിപ്പിക്കാനുള്ളതല്ല. ഈ ഭൂമി എന്ന് പറയുന്നത് എല്ലാവർക്കുമുള്ളതാണ്. മണ്ണ് എല്ലാവർക്കുമുള്ളതാണ്, ജലം എല്ലാവർക്കുമുള്ളതാണ് എന്നുള്ള സന്ദേശം പ്രചരിപ്പിക്കുന്നത് പരിശുദ്ധ ഇസ്ലാം മാത്രമാണ്. നമ്മൾ അതിന്റെ പ്രബോധകന്മാരാണ്. എന്നെപ്പോലുള്ള ചെറിയ ആളുകൾ മാത്രമല്ല, നമ്മളെല്ലാവരും ഈ വിശാലമായ തത്വത്തിന്റെ പ്രബോധകന്മാരാണ്. അത് തന്നെയാണ് പാരകത്തിന്റെ 15-ാം നൂറ്റാണ്ടിനെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്തും നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ലോകക്രമം എന്ത് മാറിയാലും നമ്മുടെ ക്രമങ്ങൾ തെറ്റാൻ പാടില്ല. നമ്മുടെ ക്രമങ്ങൾ മനുഷ്യർ ശരിയായ ദിശയിലേക്ക് നയിക്കാനുള്ളതാണ്. ആ സന്ദേശമാണ് ഈ മഹത്തായ സമ്മേളനത്തിന്റെ സന്ദേശമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സന്ദേശം തന്നെയാണ് നമ്മുടെ വരാനിരിക്കുന്ന ജീവിതത്തിലും നമുക്ക് പ്രചരിപ്പിക്കാനുള്ളത്. ഈ മാർഗത്തിൽ ഏറ്റവും നല്ല ഒരു സമ്മേളനമെന്നാണ് നടത്തിയിട്ടുള്ളത്. സമ്മേളനം മാത്രമല്ല, ഈ പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്നതും അതുപോലുള്ള വിലപ്പെട്ട സേവനങ്ങളാണ്. അള്ളാഹുവിന് മാത്രമേ ഈ മഹത്തായ ദൗത്യത്തിൽ പ്രതിഫലം നൽകാൻ സാധിക്കുകയുള്ളൂ. നമ്മളെല്ലാം ചെറിയവരാണ്, നമ്മൾ കഴിവില്ലാത്തവരാണ്, ഈ ലോകത്തിന്റെ സാഹചര്യങ്ങളെ മുറിച്ചു കടക്കാൻ കഴിവില്ലാത്തവരാണ്. അള്ളാഹുവിന് മാത്രമേ നാം ചെയ്യുന്ന ചെറിയ ചെറിയ പ്രവൃത്തികൾക്ക് വളരെ വലിയ പ്രതിഫലം നൽകാൻ ഒക്കൂ. അള്ളാഹു കണക്ക് നോക്കാതെ പ്രതിഫലം നൽകുന്നവരാണ്. അങ്ങനെ നാം ചെയ്യുന്ന ചെറിയ പ്രവർത്തനങ്ങൾക്ക് കണക്ക് നോക്കാതെ പ്രതിഫലം നൽകുന്ന അള്ളാഹു ആ വിധത്തിൽ പ്രതിഫലം നൽകി നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് സംഘാടകർ എന്നെ ഏൽപ്പിച്ച ഭാഷാ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഉച്ചരിച്ചുകൊണ്ട് നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.